പൊങ്ങാൻ ഒരു എട്ട് മാസം ഒമ്പ- ഒരു കൊല്ലം കഷ്ടിയുണ്ടാവും.
അങ്ങോട്ട് പെയിനാണ്.
ഉം.
Okay okay.
ഇതിങ്ങനെ ഇത്തിരി ടൈ ഇത് ഇതുണ്ട്, വേദനയുണ്ട്. ഇല്ലില്ല, ഇത് ചില നേരത്ത് ഇതിൽ വരും. പിന്നെ അതേപോലെ ഇതിപ്പോ ബാക്കിലേക്ക് ഇങ്ങനെ ആക്കണില്ലേ, ഇത്രയ്ക്കുള്ളോ ഈ കൈയൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടോ,
ആ ആ മറ്റേ കൈ തിരിഞ്ഞേ.
ഇതൊക്കെ ആക്കാം.
ആ, ഇതാണെങ്കിൽ വെക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെയാണോ?
ഓക്കെ ഓക്കെ, നോക്കാം. ഒന്ന് കിടന്നേ. ഇങ്ങോട്ടല്ലേ പെയിൻ
ഉം.
വരുന്നില്ലല്ലേ?
ഉം. ഭയങ്കര പ്രശ്നമാണ്.
ലൂസിട്ടേ കുറച്ച് നീ കിടക്ക്. ഇങ്ങനെ വെച്ചേ.
ചീറും.
ചിരിയാൻ പറ്റില്ല. താഴ്ത്തി ഒന്നിച്ച് ഒതുന്നില്ലേ?
ഇതുണ്ട്.
ഓക്കെ, ഇങ്ങനെ ഒന്നിച്ച്.
അതൊരു ഇതിലാവുമ്പോ ഒരു ചെറിയൊരു പ്രശ്നം.
അല്ല, അത് പോവും. അതിപ്പം നമുക്ക് ആ ചൂട് പിടിക്കുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയും അത് ചെയ്യുമ്പോൾ.
ആ,
ഇനി കൈ ഒന്ന് പൊന്തി കിട്ടിയിട്ടുണ്ടോ നോക്കിയേ. ഈസി ആയിട്ട്.
അതൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല.
ആ, രണ്ട് കൈ പിടിച്ച് ഇങ്ങനെ വലിച്ച്.
അത് കുഴപ്പമില്ല.
ഇനി ഈസി ആയിട്ട്. ആ, താത്തിക്കേ.
അയ്യോ.
ഇനി ഇങ്ങനെ വലിച്ചു. ആ, കൈ അടിച്ചു ഒന്ന് മേലെ. പോളണ്ടിലാണോ?
ഉം.
ഇനി കൈ ഇങ്ങനെ ബാക്കിലോട്ട് വെച്ച് നോക്കിയേ. പോയില്ലേ? തിരിഞ്ഞു പോയില്ലേ? ആ, ഇനി കൈ ഇങ്ങനെ വെച്ച് ബാക്കിലോട്ട് തിരിഞ്ഞു.
ഉം.
ഒന്നിങ്ങോട്ട് കയറ്റിച്ച് പൊന്തിയില്ലേ?
ഉം.
സൈഡിലോട്ട് പൊന്തിക്ക്.
ഓക്കെ.
ഒരു അസ്ഥിരം കാണാറുള്ള ആളാ, എല്ലാതും കാണാറുണ്ട്. വളരെ നല്ല അഭിപ്രായ.
ആ
ഞാനതൊക്കെ തന്നെ എത്ര റിസ്ക് എടുത്തിട്ടായാലും ഈ മിനിഞ്ഞാന്ന് വന്നല്ലോ ഇങ്ങോട്ട് ഇത്തിരി വന്നത് അതാ.
ആ
ഇവിടെ വന്നാ മാറുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഞാൻ അവനെ വിളിച്ചിട്ട് വന്നേ.
ഉം.
ഞാൻ അവനോട് പറഞ്ഞ ഇത് ഇങ്ങനെ ഒരു ഇതുണ്ട്, ഞാൻ അവിടേക്ക് പോയിട്ട് നീ പോരാ, ഒറ്റ ദിവസം കൊണ്ട് മാറി കിട്ടുന്നുള്ള നൂറ്. ക- ഞാൻ പറഞ്ഞു എന്റെ ചിലപ്പോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോ പോണ്ടി വരും, നിനക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറുന്നുള്ള ഞാൻ പറഞ്ഞു. കാരണം കൈയിന്റെ വേദനയും മുട്ടുവേദനയും പെട്ടെന്ന് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ അല്ലേ?
വളരെ നല്ല അഭിപ്രായം എല്ലാവർക്കും.
Okay.
Okay, thank you doctor. Double.